Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Post ഓഫീസുകളിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് സംവിധാനം നിർത്തലാക്കുകയും സ്പീഡ് പോസ്റ്റ് സേവനത്തിനുള്ള നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്ത നടപടി തപാൽ ഇടപാടുകാരെ വലയ്ക്കുകയാണ്. രജിസ്റ്റേർഡ് പോസ്റ്റ് സേവനം നിർത്തലാക്കിയതോടെ ഉപഭോക്താക്കൾ സ്പീഡ് പോസ്റ്റ് സംവിധാനത്തെ ആശ്രയിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. തപാൽ സംബന്ധമായ ഒട്ടുമിക്ക സേവനങ്ങൾക്കും നിരക്ക് വർധന ഉണ്ടായിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങൾ, സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ ഈ നിരക്ക് വർധന ദോഷകരമായി ബാധിക്കും. ഔദ്യോഗികവും വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് തപാൽ സംവിധാനത്തെ ആശ്രയിക്കുന്നവർക്കും നിരക്ക് വർധന ബാധ്യതയായി മാറുകയാണ്.
പറയാനുള്ളത്, കഴിഞ്ഞ മാസങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി വരെയുള്ള തപാൽ ഉറുപ്പുകളിൽ, അത് രജിസ്ട്രേഷൻ ആയാലും സ്പീഡ് പോസ്റ്റായാലും, യഥാക്രമം ഇരുപത്തിയാറ് രൂപയും നാൽപ്പത്തൊന്ന് രൂപയുമായി ഉണ്ടായിരുന്നത് ഈ ഒക്ടോബർ ഒന്നാം തീയതി മുതൽ രജിസ്ട്രേഷന് അറുപത്തിയാറ് രൂപയും സ്പീഡ് പോസ്റ്റിന് അമ്പത്തഞ്ച് രൂപയായും വ- വ- വൻ വർധനവ്. വൻ വർധനവ് നൂറിൽ ഇരട്ടി, നൂറിൽ നൂറ്റമ്പത് ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അശാസ്ത്രീയമാണ്. യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് ഇത്തരമൊരു വില വർധനവിന് കാരണമായിട്ടുള്ളത്.